Hi friends, welcome to Crisl. ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള അഞ്ചു മത്സരങ്ങളുടെ ടി ട്വൻ്റി പരമ്പരയിലെ നാലാമത്തെ മത്സരം നാളെ വിശാഖപട്ടണത്ത് നടക്കുകയാണ്. വിശാഖപട്ടണത്തേക്ക് എത്തുമ്പോഴേക്കും ഇന്ത്യ ഈ പരമ്പര സ്വന്തമാക്കി കഴിഞ്ഞു. ഇപ്പോൾ മൂന്ന് മത്സരങ്ങൾ അവസാനിച്ചിരിക്കുന്നു. മൂന്ന് മത്സരങ്ങളിലും ആധികാരികമായിട്ടുള്ളൊരു വിജയം നേടാനായിട്ട് ഇന്ത്യൻ ടീമിന് സാധിച്ചിരിക്കുകയാണ്. ന്യൂസിലൻഡ് ഉയർത്തുന്ന വിജയലക്ഷ്യം ഇന്ത്യ വളരെ കുറച്ച് ഓവറുകളിലാണ് മറികടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. രണ്ടാമത്തെ മത്സരത്തിൽ റായ്പൂരിൽ ഇന്ത്യ പതിനഞ്ച് പോയിന്റ് രണ്ട് ഓവറിലാണ് ഇരുന്നൂറ്റി എട്ട് എന്ന് പറയുന്ന സ്കോർ ചേസ് ചെയ്തതെങ്കിൽ കഴിഞ്ഞ മത്സരത്തിൽ നടന്ന ആ ഒരു പ്രധാനപ്പെട്ട മത്സരം ഗുവാഹട്ടിയിലായിരുന്നു. ആ ഗുവാഹട്ടിയിൽ നടന്ന മത്സരത്തിൽ നൂറ്റി അമ്പത്തിനാല് റൺസ് വെറും പത്ത് ഓവറിലാണ് ഇന്ത്യ ചേസ് ചെയ്തത് എന്നുള്ളതാണ്. ഇനി വരാൻ പോകുന്ന മത്സരം വിശാഖപട്ടണത്താണ്. വിശാഖപട്ടണവും ഏകദേശം ഇതുപോലെ തന്നെയുള്ള ഒരു പിച്ചാണ്. വളരെയധികം ബാറ്റർമാരെ സഹായിക്കുന്ന ഒരു പിച്ചാണ്. ഗുവാഹട്ടിയിലൊക്കെ നമ്മൾ പറയുന്നത് പോലെ തന്നെ ബാറ്റർമാരുടെ ഒരു പരദീസ എന്ന് വേണമെങ്കിൽ അറിയപ്പെടാവുന്ന ഒരു ഗ്രൗണ്ടാണ് വിശാഖപട്ടണത്തിലേത്. വിശാഖപട്ടണത്തിൽ ഒരു ചെറിയ ഗ്രൗണ്ടാണ്. ഇപ്പോൾ നമ്മൾ കണ്ടതിൽ നിന്ന് കുറച്ചും കൂടെ വ്യത്യസ്തമാണ് ഗ്രൗണ്ടിൻ്റെ ഒരു സ്ഥിതിവിശേഷം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ റൺസ് ഒരുപാട് വരുന്ന ഒരു ഗ്രൗണ്ട് കൂടിയാണ്. ഈവൺ I P L മത്സരങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ വളരെയധികം റൺസ്, ഒരു ഇരുന്നൂറിനടുത്താണ് അവിടുത്തെ ഒരു പാർ സ്കോർ എന്ന് പറയുന്നത്. അത് പലപ്പോഴും ചേസ് ചെയ്ത് ജയിക്കാനായിട്ട് ഓപ്പോസിറ്റ് ടീമുകൾക്ക് സാധിക്കാറുമുണ്ട് എന്നുള്ളൊരു പ്രത്യേകത കൂടെയുണ്ട്. ഏതായാലും വിശാഖപട്ടണത്തേക്ക് വരുമ്പോൾ ഏറ്റവും വലിയ ഒരു ചോദ്യം എന്ന് പറയുന്നത് തിലക് വർമ്മ മൂന്ന് മത്സരങ്ങൾക്ക് ശേഷം മടങ്ങിയെത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ന്യൂസ് അനുസരിച്ചിട്ട് ഫെബ്രുവരി മൂന്നാം തീയതി വരെ ഈ ബി സി സി ഐയുടെ N C A, National Cricket Academy, അതിൻ്റെ പേര് മാറ്റി സെൻറ്റർ ഓഫ് എക്സലൻസ് എന്നാക്കിയിട്ടുണ്ട്. ബാംഗ്ലൂരിലാണ് അതുള്ളത്. അവിടെ റീഹാബ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് പരിക്കേറ്റ താരങ്ങളെ റീഹാബിലൊക്കെ ചെയ്യുന്നത് ഈ സെൻറ്റർ ഓഫ് എക്സലൻസിലാണ്. അപ്പോൾ അവിടെ തിലക് വർമ്മയുടെ ആ ഒരു റീഹാബ് പ്രോസസ്സ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫെബ്രുവരി മൂന്നാം തീയതി വരെ ആ റീഹാബ് പ്രോസസ്സ് നടക്കുമെന്നാണ് പറയുന്നത്. അതിനുശേഷം മാത്രമേ അദ്ദേഹം ടീമിൻ്റെ കൂടെ ജോയിൻ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവസാന രണ്ട് മത്സരങ്ങളിലേക്ക് ശ്രേയസ് അയ്യരോട് അവിടെ തന്നെ നിൽക്കാനായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ശ്രേയസ് അയ്യർ അവസാനത്തെ രണ്ട് മത്സരങ്ങൾ ടീമിലുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു കാരണം കൊണ്ട് തന്നെ ശ്രേയസ് അയ്യരെ ടീമിൽ നിലനിർത്താനായിട്ട് മാനേജ്മെന്റ് തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് സഞ്ജുവിന് ഗുണകരമാവുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം എന്ന് പറയുക. കാരണം തിലക് വർമ്മ വരുമ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് സഞ്ജുവിനെ മാറ്റിയിട്ട് ആ ഒരു പൊസിഷനിലേക്ക് തിലക് വർമ്മ വരാനുള്ള സാധ്യതയാണ് ഏറ്റവും അധികം ഉണ്ടായിരുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ തിലക് വർമ്മ ഉറപ്പായിട്ടും ഇന്ത്യയുടെ ലോകകപ്പ് ടീമിൽ കളിക്കാൻ സാധ്യതയുള്ള താരമായതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ടീമിൽ ഉൾപ്പെടുത്തുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നത്. പക്ഷേ അദ്ദേഹം വരുന്നില്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ വീണ്ടും ഓപ്പണിംഗ് സ്ലോട്ടിൽ രണ്ട് മത്സരത്തിൽ കൂടെ സഞ്ജു സാംസനെ ഇന്ത്യ പരീക്ഷിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം എന്ന് പറയുന്നത്. നമ്മുടെ മലയാളികളുടെ ഇടയിൽ തന്നെ രണ്ട് ചേരിയാണ് അതിനുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗമുണ്ട്. ഒരു ടീം പറയുന്നത് ഇത്രയും അധികം മത്സരങ്ങൾ, മൂന്ന് മത്സരങ്ങൾ കളിച്ചു, എന്നിട്ടും അദ്ദേഹത്തിന് നന്നായിട്ട് സ്കോർ ചെയ്യാനായിട്ട് സാധിച്ചില്ല, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഈ ടീമിൽ നിന്ന് മാറ്റണമെന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടെങ്കിൽ വീണ്ടും ചാൻസ് കൊടുക്കണമെന്ന് പറയുന്ന ഒരു വിഭാഗം ആണ് കൂടുതലായിട്ടുള്ളത്. അതായത് ഇപ്പോൾ ശുഭ്മാൻ ഗില്ലിനും അതുപോലെ തന്നെ സൂര്യകുമാർ യാദവിനൊക്കെ ഒരുപാട് ചാൻസ് കൊടുത്തിരുന്നു. സൂര്യകുമാർ യാദവ് ഇരുപത്തിമൂന്ന് മത്സരങ്ങൾക്ക് ശേഷമാണ് ഒരു അർദ്ധ സെഞ്ചുറി നേടിയത്. ശുഭ്മാൻ ഗില്ലിന്റെ കാര്യവും അതുപോലെ ഒരുപാട് ചാൻസ് കൊടുത്തിരുന്നു. പണ്ട് ഋഷഭ് പന്തിന് ഇതുപോലെയുള്ള ഒരുപാട് ചാൻസുകൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് അങ്ങനെ ഒരു ചാൻസ് കൊടുക്കണമെന്ന് പറയുന്ന ഒരു വിഭാഗമാണ് കൂടുതലുള്ളത്. ഏതായാലും സഞ്ജു കളിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ആ ഒരു നിമിഷം മാത്രമേ അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. സഞ്ജു കളിക്കണം എന്ന് തന്നെയാണ് നമ്മളുടെയൊക്കെ ആഗ്രഹം. അദ്ദേഹം പെർഫോം ചെയ്യണം. കാരണം അത് സഞ്ജുവിന് വേണ്ടി മാത്രമല്ല, മലയാളികൾക്ക് വേണ്ടി മാത്രമല്ല, ആ ഒരു ഓപ്പണിംഗ് സ്ലോട്ടിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഈ ലോകകപ്പിൽ ഇന്ത്യക്ക് വളരെ ക്രൂഷ്യലാണ്. അദ്ദേഹം ഇല്ലെങ്കിൽ ആ ഒരു പൊസിഷനിൽ പുതിയൊരാൾ വന്ന് ആ രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കേണ്ടതായിട്ട് വരും. ഇന്ത്യക്ക് പ്രതിഭയ്ക്ക് യാതൊരു ഒരു കോട്ടവുമില്ലാത്ത ഒരു രാജ്യമാണ് ഇന്ത്യ. ഇഷ്ടം പോലെ പ്രതിഭകളാണ് കാത്തു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാവുന്ന ഒരു വിഷയമാണ്. മറ്റു ചേഞ്ചസ് ഒന്നും തന്നെ അധികം ഇന്ത്യൻ ടീമിൽ ഉണ്ടാകില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മേ ബി ഹർഷിത് റാണയെ മാറ്റിയിട്ട് ആ പൊസിഷനിലേക്ക് അർഷദീപ് സിംഗിനെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള ഒരു സാധ്യതയുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അർഷദീപ് സിംഗിനെ ലോകകപ്പിൽ കളിപ്പിക്കാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് തന്നെ ഹർഷിത് റാണയെ മാറ്റി നിർത്തിയിട്ട്, കാരണം ഹർഷിത് റാണയെ കളിപ്പിക്കുന്നത് ആ ഒരു നമ്പർ എയ്റ്റ് പൊസിഷനിൽ കുറച്ച് ബാറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു താരം ആവശ്യമായതുകൊണ്ടാണ്. പരമ്പര നേടിക്കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി അങ്ങനെ ഒരു ചിന്ത മാനേജ്മെന്റിൽ നിന്ന് മാറിയിട്ട് ആ ഒരു പൊസിഷനിൽ ഇതുപോലെ ഒരു ബൗളറിനെ കൊണ്ടുവരുവാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ രവി ബിഷ്ണോയിയെ മാറ്റിയിട്ട് വരുൺ ചക്രവർത്തിയെ ടീമിലേക്ക്. രവി ബിഷ്ണോയ് കഴിഞ്ഞ മത്സരത്തിൽ നല്ല മനോഹരമായിട്ടുള്ള ഒരു ബൗളിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത് എന്നുള്ളത് മറക്കുന്നില്ല. നാല് ഓവറിൽ പതിനെട്ട് റൺസ് മാത്രമാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. പക്ഷേ ഈ ഒരു നാലാമത്തെ മത്സരത്തിലേക്ക് വരുന്ന സമയത്ത് വരുൺ ചക്രവർത്തിയാണ് ഇന്ത്യയുടെ ഈ ലോകകപ്പിലെ തുരുപ്പ് ചീട്ടെന്ന് നമുക്കറിയാം ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു എസ്പെഷ്യലി പവർ പ്ലേ കഴിഞ്ഞിട്ടുള്ള ഓവറുകളിൽ അദ്ദേഹത്തിൻ്റെ ഓവറുകൾ വളരെ വളരെ ക്രൂഷ്യൽ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഈ മത്സരത്തിൽ കളിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. രണ്ട് മത്സരങ്ങളിൽ ആ ഒരു മാച്ച് പ്രാക്ടീസ് ലഭിക്കാൻ വേണ്ടിയിട്ട് വരുൺ ചക്രവർത്തിയെ കൂടെ ടീമിലേക്ക് കൊണ്ടുവരുമെന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയുടെ ഒരു പ്രോബബിൾ ലെവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സ്പിന്നർമാരും രണ്ട് ഫാസ്റ്റ് ബോളർമാരും പിന്നെ രണ്ട് ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർമാരുമായിരിക്കാനാണ് സാധ്യത എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ട് ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർമാർ എന്ന് പറയുമ്പോൾ ശിവം ദുബെയും ഹാർദിക് പാണ്ഡ്യയും. ഹാർദിക് പാണ്ഡ്യ എപ്പോഴും നമുക്കറിയാം അദ്ദേഹം ടീമിലുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ബാലൻസ് എന്ന് പറയുന്നത് വളരെ ഡിഫറൻ്റ് ആണ്. കാരണം ആ ഒരു നമ്പർ ഫോർ പൊസിഷനിൽ അല്ലെങ്കിൽ നമ്പർ ഫൈവ് പൊസിഷനിൽ വന്ന് നല്ല കൂറ്റനടികൾക്ക് കഴിവുള്ള ഒരു താരം, എപ്പോഴും മാച്ച് ഫിനിഷ് ചെയ്യാൻ പറ്റുന്ന ഒരു താരം, അതുപോലെ തന്നെ കുറച്ച് ഓവറുകൾ മനോഹരമായിട്ട് എറിയാൻ പറ്റുന്ന ഗട്ട്സി ആയിട്ടുള്ള ഒരു ഫാസ്റ്റ് ബോളറാണ് അല്ലെങ്കിൽ ഒരു ബൗളറാണ് ഹാർദിക് പാണ്ഡ്യ നമുക്കറിയാം. അത് ആ ലോകകപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകകപ്പിൻ്റെ ഫൈനൽ മത്സരത്തിൽ അദ്ദേഹം നമുക്ക് കാണിച്ചു തരികയും ചെയ്തതാണ്. ഹെൻറിച്ച് ക്ലാസിൻ്റെ വിക്കറ്റ് നേടിക്കൊണ്ട് ഹാർദിക് പാണ്ഡ്യയാണ് ആ മത്സരത്തിൽ ഒരു വഴിത്തിരിവുണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസൻസ് ഏത് ടീമിലായിക്കോട്ടെ, ഇന്ത്യയുടെ ഏകദിന ടീമിലായിക്കോട്ടെ, ടി ട്വൻ്റി ടീമിലായിക്കോട്ടെ, അദ്ദേഹം ഉണ്ടെന്ന് പറയുമ്പോൾ അത് നൽകുന്ന ബാലൻസ്, മാനേജ്മെൻറ്റിന് നൽകുന്ന ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ജസ്പ്രീത് ബുംറ കഴിഞ്ഞ മത്സരത്തിലുള്ള ബോളിംഗ് പ്രകടനം നമ്മൾ കണ്ടു. വളരെ എക്സലൻ്റ് ആയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു ഇതുപോലെയുള്ളൊരു ഒരു നല്ല വിക്കറ്റിൽ, നല്ല ബാറ്റിംഗ് വിക്കറ്റിൽ അദ്ദേഹം കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിനെയും ഈ ഒരു മത്സരത്തിൽ കളിപ്പിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരുമ്പോൾ നമുക്കറിയാം ഇന്ത്യയുടെ തുടക്കം തൊട്ട് തന്നെ വെടിക്കെട്ട് വീരന്മാരാണ് എല്ലാവരും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. സഞ്ജു ആദ്യ ബോളിൽ ഔട്ടായതിനു ശേഷം രണ്ടുപേരും തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ്, അഭിഷേക് ശർമ്മയും ഇഷാൻ കിഷനും തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ്. ഇഷാൻ കിഷന്റെ ഒരു പെർഫോമൻസ് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകകപ്പിന് ശേഷം ഓസ്ട്രേലിയയുമായിട്ടുള്ള ഒരു ടി ട്വൻ്റി പരമ്പരയ്ക്ക് ശേഷം സൗത്ത് ആഫ്രിക്കയിലേക്ക് പോയപ്പോഴാണ് അദ്ദേഹം മാനസികമായൊരു വിശ്രമം വേണമെന്ന് ആവശ്യപ്പെട്ട ഒരു ഒരു മെൻ്റലി കുറെ ടയേർഡാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മാറി നിന്നത്. അതിന് അദ്ദേഹം വലിയ വില കൊടുക്കേണ്ടി വന്നു. കാരണം രണ്ട് രണ്ടര വർഷത്തിന് ശേഷമാണ് തിരിച്ച് ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്താനായിട്ട് ഇഷാൻ കിഷന് സാധിച്ചിരിക്കുന്നത്. അതും നല്ല ഒരു ഡൊമസ്റ്റിക് ടൂർണമെന്റിൽ സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ എക്സലന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസിന്റെ പിൻബലത്തോടു കൂടിയാണ് അദ്ദേഹം തിരിച്ചു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ആ ഒരു സ്പോട്ട് കാത്തു സൂക്ഷിക്കാനായിട്ട് അദ്ദേഹം എപ്പോഴും ശ്രമിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയത് അല്ലെങ്കിൽ ഏറ്റവും ഒരു ഒരു കോൺഫിഡൻസ് തോന്നിയ ഒരു നിമിഷം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ആ ഒരു അപ്രോച്ചാണ്. ആ ഒരു ബാറ്റിങ്ങിൻ്റെ അദ്ദേഹത്തിൻ്റെ അപ്രോച്ച് എന്ന് പറയുന്നത് കഴിഞ്ഞ മത്സരത്തിലൊക്കെ ആദ്യ വിക്കറ്റ് നഷ്ടപ്പെട്ട് സഞ്ജു ഔട്ടായതിനു ശേഷമുള്ള രണ്ട് ബോളുകൾ ഹെൻറി അദ്ദേഹം അടിച്ച സിക്സറുകൾ എന്ന് പറയുന്നത് അത് കോൺഫിഡൻസ് ലെവലിൻ്റെ ഒരു അങ്ങേയറ്റമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതൊരു അരഗൻസ് എന്നോ അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് എന്നോ എന്ത് വേണമെങ്കിൽ നമുക്ക് വിളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രകടനം. അപ്പുറത്ത് നിന്ന് അഭിഷേക് ശർമ്മ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് മനോഹരമായിട്ടുള്ള ഒരു ഫോമിലാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ ചെറിയ ഒരു മാർജിനിലാണ് അദ്ദേഹത്തിൻ്റെ മെൻറ്ററായിട്ടുള്ള യുവരാജ് സിംഗിൻ്റെ റെക്കോർഡ് അദ്ദേഹത്തിന് ബ്രേക്ക് ചെയ്യാൻ സാധിക്കാതെ പോയത്. പക്ഷേ ഇങ്ങനെയുള്ള പിച്ചുകളിൽ കളിക്കുമ്പോൾ എപ്പോൾ വേണമെങ്കിലും അങ്ങനെയുള്ള റെക്കോർഡുകളൊക്കെ പിഴുതെറിയാൻ പറ്റുന്ന ഒരു താരം തന്നെയാണ് അഭിഷേക് ശർമ്മ എന്നുള്ളത് നമ്മൾ മറക്കുന്നില്ല. ഏറ്റവും വലിയ കാര്യം, ഈ ഒരു സീരീസ് ആരംഭിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ ക്യാപ്റ്റനായിട്ടുള്ള സൂര്യകുമാർ യാദവിൻ്റെ ഒരു ഫോമാണ് ഇന്ത്യയെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളതാണ്. പക്ഷേ ഈ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ അദ്ദേഹം ഫോമിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് രണ്ട് മത്സരത്തിലും സൂര്യകുമാർ യാദവ് കാഴ്ചവെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ലോകകപ്പിൽ ഇന്ത്യക്ക് വലിയ മുതൽക്കൂട്ടാകുമെന്ന് തന്നെയാണ് നമ്മളുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്ത്യൻ ടീമിൽ നിന്നുള്ള വിശേഷങ്ങൾ. ന്യൂസിലൻഡ് ടീമിലേക്ക് വരുമ്പോൾ അവിടെ ജിമ്മി നീഷം തിരിച്ച് ടീമിലേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ മത്സരത്തിലും ടീമിലുണ്ടായിരുന്നു. പക്ഷേ ചെറിയ ഒരു ദേഹാസ്വാസ്ഥ്യം കാരണം കളിക്കാതിരുന്നതാണെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ അദ്ദേഹം ഉണ്ടാവുന്ന എന്നാണ് വിചാരിക്കുന്നത്. അവരുടെ ഓപ്പണിംഗ് ബാറ്ററായിട്ടുള്ള ഫിൻ അലൻ തിരിച്ചെത്തിയിരിക്കുന്നു. ഫിൻ അലൻ തിരിച്ചു വരുന്നതോടുകൂടി മേ ബി ഡെവൻ കോൺവേ ആ ഒരു ടീമിൽ നിന്ന് മാറാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു പൊസിഷനിലേക്ക് ഫിൻ അലൻ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നല്ലൊരു മത്സരം തന്നെയായിരിക്കും. പരമ്പര നഷ്ടപ്പെട്ടാലും ന്യൂസിലൻഡിനെ നമ്മൾ കുറച്ച് കാണേണ്ടതില്ല. കാരണം ഇന്ത്യക്ക് എപ്പോഴും നല്ല ഒത്ത എതിരാളികളായിട്ട് മാറുന്ന ടീമാണ് ന്യൂസിലൻഡ് എന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ വിശാഖപട്ടണത്തെ ആ ഒരു ഗ്രൗണ്ടിൽ വലിയ വെടിക്കെട്ടുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. ആ മാച്ചിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.